അപ്പോസ്തലനായ പൗലോസും സൈലസും ഈ ഫിലിപ്പിയ പട്ടണത്തിൽ കടന്നു വന്നു. അവർ സുവിശേഷം അറിയിച്ചതിന്റെ ഫലമായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വെളിച്ചപ്പാടിന്റെ ആത്മാവിലുള്ള ഒരു സ്ത്രീ പൗലോസും സീലാസും അതുവഴി യാത്ര ചെയ്തപ്പോൾ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നത് പറഞ്ഞത്, അന്ന് അന്ന് അവൾ മുഖാന്തരം ആദായം പറ്റിക്കൊണ്ടിരുന്നതായിട്ടുള്ള അവിടുത്തെ പ്രമാണികൾ പൗലോസിനെയും സീലാസിനെയും പിടിച്ചു വഴിയിലൂടെ അവരെ വലിച്ചുകൊണ്ടുപോയി. അവരുടെ ദേഹം മുഴുവനും മുറിവേറ്റു നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് അധികാരിയുടെ പ്രേരണയാൽ കാരാഗ്രഹത്തിലടക്കി. ആ കാരാഗ്രഹം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇതിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ അതിന്റെ ആ ജയിലിന്റെ അത് എടുക്കണേ ഒന്ന്. അപ്പോൾ ഈ ഇതാണ് ഈ കുഴി എടുക്കണേ. അപ്പം ഇവിടെയാണ് പൗലോസിനെയും സീലാസിനെയും ആ ബന്ധിച്ച സ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അർദ്ധരാത്രിയിൽ പൗലോസും സീലാസും പ്രാർത്ഥിച്ചു പാടി ദൈവത്തെ ആരാധിച്ചപ്പോൾ വലിയ എർത്തക്കുണ്ടായി. അങ്ങനെ അവിടെ ചങ്ങലകൾ പൊട്ടി ആ അന്ന് രാത്രി വിടുവിക്കപ്പെട്ടു. കാരാഗ്രഹ പ്രമാണിയും കുടുംബവും അന്ന് രാത്രി രക്ഷിക്കപ്പെടുകയും സ്നാനമേൽക്കപ്പെടുകയും ചെയ്തതായിട്ടുള്ള ചരിത്രം അവർ വീണങ്ങ് സന്തോഷിച്ചു. അപ്പോൾ ഈ സ്ഥലത്തിലാണ്, ഇവിടെയാണ് ഫിലിപ്പിയിലെ കാരാഗ്രഹം എന്ന് പറഞ്ഞതായിട്ടുള്ള സ്ഥലം. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന മാർഗം പത്രോസ് എഴുതിയിരിക്കുന്നത് പോലെ ഇതെന്തെങ്കിലും മനുഷ്യനിർമ്മിതമായ കഥകളല്ല നാം വിശ്വസിക്കുന്ന വിശ്വാസ മാർഗമെന്ന് പറയുന്നത്. ഇന്നും വേദപുസ്തക ചരിത്രം അതിന് സത്യം തെളിയിച്ചുകൊണ്ട് വരയ്ക്കപ്പെട്ട ഒരു സത്യമായി, ജീവിക്കുന്ന ഒരു സത്യമായി നമ്മുടെ കൺമുമ്പിൽ കാണുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.